ചാൾസ് ജോർജ് കൂടി ചേരുകയാണ്, സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ പ്രതിനിധി ശ്രീ ചാൾസ് ജോർജ്. ഇപ്പോൾ വൈകിയാണെങ്കിലും ഒരു കേസ് വരികയാണ്. അത് ഒരു സ്വകാര്യ വ്യക്തി, മത്സ്യത്തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ട ഒരാൾ, ഒരു രാഷ്ട്രീയ നേതാവ് നൽകിയ പരാതിയിന്മേലാണ് ഫോർട്ട് കൊച്ചി പോലീസ് അഞ്ച് വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കമ്പനി കപ്പൽ കമ്പനിയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. എന്താണ് പ്രതീക്ഷ താങ്കളുടെ?
ഇത് കപ്പൽ മുങ്ങിയ അന്ന്, കപ്പൽ അപകടമാണ് അന്ന് മുതൽ ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അറിയാൻ എല്ലാവർക്കും. ഞാൻ മുഖ്യമന്ത്രിക്ക് വിശദമായ റെപ്രസെന്റേഷൻ കൊടുത്തിരുന്നു. ഞങ്ങളുടെ ആവശ്യം കപ്പൽ എങ്ങനെ കൊടുക്കണം, ശിക്ഷിക്കാൻ ചുട്ടുകൊള്ളൊന്നും അല്ലല്ലോ. യഥാർത്ഥ കേന്ദ്ര കേരള ഗവൺമെന്റ് നിലപാട് എന്തായിരുന്നു? ആശാന്റെ മുട്ടുകാൽ തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. അതല്ല കേരള ഗവൺമെന്റ് നിലപാട്. ഇത്ര നിലപാട് കൊണ്ട് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും സാർ? യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ പ്രത്യാഘാതം നടക്കുന്ന വിഷയമല്ലേ ഇതുണ്ടായിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രം, ലോകത്തെല്ലാ രാജ്യങ്ങളിലും കേസെടുക്കുന്നത് സ്വാഭാവികമാണല്ലോ. ഒരു സംഭവം ഉണ്ടായത് ഒരു ഓട്ടോറിക്ഷ പോയി ഒരു പോസ്റ്റ് അടിച്ചാൽ പറ്റും, നമ്മൾ കേസെടുക്കില്ലേ? എം എ സി ടി ഇല്ലേ ഇവിടെ? അതൊക്കെ ഉണ്ടല്ലോ. ഇനി നമുക്ക് ഒരുപാട് കേസുകളുണ്ട്, വകുപ്പുണ്ട്. ഇത് അറിയാൻ പാടാത്ത ആൾക്കാരല്ലേ കേരളം ഭരിക്കുന്നത്. അവരുടെ ഒരു മൃദു സമീപനം മാത്രമല്ല, ഈ കമ്പനിയുടെ കാല് പിടിച്ച് നമ്മൾ ആനുകൂല്യം മേടിച്ചെടുക്കാന്ന് ഗവൺമെന്റ് വിചാരിച്ചിരിക്കുന്നത്. അത് ശരിയല്ല എന്റെ അഭിപ്രായത്തിൽ. കാരണം ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദുരൂഹമായ ഉറവിടമുള്ളത്.
ഈ കേസ് കൊണ്ട് അതെല്ലാം പരിഹരിക്കപ്പെടുമെന്ന തോന്നൽ ചാൾസ് ജോർജിനുണ്ടോ? കാരണം ഇത് സങ്കീർണമായ രീതിയിലേക്കാണ് ഇനി കൈകാര്യം ചെയ്യപ്പെടേണ്ടി വരിക. കാരണം സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. ഇപ്പോഴും സർക്കാർ ഈ സമയത്ത് സർക്കാരിന്റെ സ്വന്തം നിലയ്ക്ക് ഒരു കേസിലേക്ക് പോയിട്ടുമില്ല.
അതെ, അതാ ഞാൻ ഞാൻ അതിലേക്ക് വരുന്നത് സാർ, ഞാൻ അതിലേക്ക് വരുന്നത്. കാരണം പതിനഞ്ച് ദിവസം കഴിഞ്ഞിരിക്കും, പതിനാറ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. സാധാരണ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഈ കമ്പനി എന്ത് ചെയ്യുന്നറിയാമോ? അവർ ഇൻഡെംനിറ്റി ക്ലബിന്റെ അംഗമാണ്. പ്രൊട്ടക്ഷൻ ആൻഡ് ഇൻഡെംനിറ്റി ക്ലബ് എന്ന് പറയും. സർവ്വദേശ ക്ലബ്ബാണ്. അവരാണ് കോമ്പൻസേഷൻ നിശ്ചയിക്കുന്നത്. ഇവര് ഒരു കമ്പനി ചുമതലപ്പെടുത്തുന്നുണ്ട്. അവര് ചുമതലപ്പെടുത്തിയ ക്ലബിന്റെ ആസ്ഥാനം ഇൻഷുറൻസ് കമ്പനി ഉള്ളത് ലണ്ടനിലാണ്. അവർ ലണ്ടനിൽ എന്ത് ചെയ്യും? ഒരു പ്രൈവറ്റ് സ്യൂട്ട് കൊടുക്കും, ഇഞ്ചക്ഷൻ സ്യൂട്ട് കൊടുക്കും. അവിടെ കിടക്കും കാര്യങ്ങൾ. അപ്പോൾ നമ്മളിനി ലണ്ടനിലേക്ക് വരെ പുറകെ പോകേണ്ടി വരും, അല്ലെങ്കിൽ ജനീവയിലേക്ക് പോകേണ്ടി വരും. ഇങ്ങനെ അപകടമുണ്ട്. സാധാരണ രീതിയിൽ നടക്കുന്ന ഒരു സാമാന്യ യുക്തിയും നീതിയും ഉണ്ടല്ലോ. ഒരു സംഭവം അപ്പൊ തന്നെ എഫ് I R ഇടും, ഒരു കേസ് രജിസ്റ്റർ ചെയ്യും. അതുണ്ടായില്ലല്ലോ. ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്ന വന്നില്ലേ കേരളത്തിൽ? ഒരു ഇടതുപക്ഷ സർക്കാർ അഭികാമ്യ ഒരു കാര്യമല്ല ഈ നടന്നിരിക്കുന്നത് ഒട്ടും തന്നെ. അതാണ് ഞങ്ങളുടെ വിഷയം. എന്റെ എന്റെ അഭിപ്രായത്തിൽ അവിടെയാണ്. ഗവൺമെന്റ് തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ഈ കാര്യത്തിനകത്ത് വളരെ വലിയ അബദ്ധം അബദ്ധം ചെയ്തിരിക്കുന്നത്. നമുക്ക് വലിയ സ്വർണം കൊണ്ടുവരുന്നതാണ് എം എസ് നിലപാട് എടുത്തിരിക്കുന്നത്. അവരെ പണക്കരുത്, അവരെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ ഈ കാര്യത്തിൽ. ലോകത്ത് കപ്പലപകടം സ്വാഭാവികമാണ്.
അതായത് അതായത് ശ്രീ ചാൾസ് ജോർജ്, ഇപ്പോഴെന്താണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിനെ പറയാം, സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പാണ് കേസെടുത്തിരിക്കുന്നത്. കാരണം ഫോർട്ട് കൊച്ചി പോലീസാണ്. പക്ഷെ അവിടെ നൽകിയിരിക്കുന്നത് ഒരു സ്വകാര്യ വ്യക്തിയാണ്. ആ വ്യക്തിയാണ് നൽകിയിരിക്കുന്നത് സർക്കാരൊട്ട് കേസ്. അപ്പൊ സർക്കാരിന് രണ്ടർത്ഥത്തിൽ ന്യായീകരിക്കാം.
ഏത് സ്വകാര്യ വ്യക്തി കൊടുത്തിരിക്കുന്ന അറിയോ?
ഷാംജി എന്ന ഷാംജി എന്ന സി പി എമ്മിന്റെ നേതാവ് കൂടിയായ ഷാംജി എന്ന വ്യക്തിയാണ് മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലെ.
ബന്ധപ്പെട്ട കേസ് വരുന്ന അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഒരു പരസ്പര ധാരണ നടക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള സി I T നിൽക്കുന്ന നമുക്കറിയാമല്ലോ ഇതെല്ലാം. ഇന്നിപ്പോൾ മത്സ്യത്തൊഴിലാളി മേഖല ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ശ്യാംജി കേസ് കൊടുത്തിരിക്കുക. അത്ര എനിക്കറിയാൻ മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ട എന്താണിത്? ഫോർട്ട് പോലീസിന് കേസെടുക്കാൻ പറ്റില്ലെന്നാണ് മുഖ്യ നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഫിഷറി മന്ത്രി ദിവസം പറഞ്ഞിരുന്നത്. നമ്മുടെ ജൂറിസ്ഡിക്ഷൻ വെളിയാന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് രണ്ടായിരത്തി പതിനാലില് ഈ എൻട്രിക്കൽ എക്സിറ്റ് ആ കേസിൽ കക്ഷി ചേർന്ന ഒരാളാണ് ഞാൻ. പതിനഞ്ച് ദിവസം കോടതി വാദിച്ച ഒരാളാണ്. നമ്മൾ അന്നോട്ട് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിനുള്ളിൽ എവിടെയും ഒരു അപകടം ഉണ്ടായാൽ പ്രശ്നമുണ്ടായാൽ സംസ്ഥാനത്തിന്റെ കോസ്റ്റ് പോലീസ് ഫോർട്ട് കൊച്ചി പോലീസിന് റൈറ്റ് ഉണ്ട് കേസെടുക്കാൻ. അന്നോട്ട് പറഞ്ഞിട്ട് ഇതുവരെ മന്ത്രി പറയുന്നത് നമുക്ക് റൈറ്റ് എന്നാണ് വാസവനും പറയുന്നത്, ഫിഷറി മന്ത്രിയും പറയുന്നത്. അവരുടെ രംഗത്തെ നിയമവിശാരദര് അവർ ഞങ്ങളെ പോഴന്മാരെ പഠിപ്പിക്കുകയാണല്ലോ. അവർ പറഞ്ഞു നമുക്ക് എടുക്കാൻ റൈറ്റില്ലെന്ന്. ഈ ആർഗ്യുമെന്റ് പിടിച്ചെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് കമ്പനി ആർഗ്യുമെന്റ് നടത്തും. വെളിയിലോ കോടതിയിലോ ലണ്ടൻ കോടതിയിലോ നമ്മൾ കേസ് നടത്തേണ്ടി വരും. അത് സമയം ദീർഘിപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ രണ്ട് രീതി ചെയ്യേണ്ടിയിരുന്നു. ഒന്ന്, കേസെടുത്ത് ആദ്യമേ കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടിയിരുന്നു. രണ്ട്, കമ്പനിയുമായിട്ടുള്ള നെഗോഷിയേഷൻ നടത്തേണ്ടിയിരുന്നു. നമുക്ക് രണ്ട് രീതി കാര്യങ്ങൾ നടത്താൻ പറ്റുമായിരുന്നു. നമുക്ക് മുന്നിൽ ഒരുപാട് പ്രീസിഡൻസ് അനുഭവങ്ങളുണ്ട്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഏഴിനാണ് ബോംബെയിൽ M E S M S C Priya എന്ന കപ്പൽ മുങ്ങിയത്. അപ്പോൾ അവിടെ കേസെടുത്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ തൊട്ടടുത്ത രാജ്യം, ഇതിനേക്കാൾ കൂടുതൽ കണ്ടന്റ് കൈകാര്യം ചെയ്യുന്ന രാജ്യമാണ് കൊളംബോ. കൊളംബോയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു എക്സ്പ്രസ് പേൾ എന്നൊരു കപ്പൽ മുങ്ങി. എട്ട് ദിവസം ഒന്ന് കപ്പൽ മുങ്ങിയത്. അത് എണ്ണ പരത്തി ധാരാളം. അതുകൂടാതെ പ്ലാസ്റ്റിക് നൊടികൾസ് ഒരുപാട് പരന്നു. അത് കഴിച്ച് അറുന്നൂറോളം ആ കടലാമകൾ ചത്തു. മത്സ്യങ്ങളുടെ ദേഹത്തൊക്കെ ചെകളയിലും അതിന്റെ ഒക്കെ ധാരാളം നൊടികൾസ് കണ്ടെത്തിയിരുന്നു. അതൊക്കെ മത്സ്യബന്ധന മേഖലയെ ബാധിച്ചു. ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ കേസെടുക്കേണ്ടതില്ലേ? ഇപ്പോൾ നമുക്കറിയാം, കൊല്ലം തിരുവനന്തപുരത്ത് ഞാൻ ഞാൻ ചെല്ലുമ്പോൾ അവസ്ഥ അറിയാം. മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ ഈ മത്സ്യം ഇത് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്ലാസ്റ്റിക് നൊടികൾസ്. ആണ് അവസ്ഥ. ഇപ്പോൾ കാറ്റ് കാറ്റും ജലപ്രവാഹം തെക്കോട്ടാണ്, കുറച്ച് വടക്കോട്ടാവും. ഈ കല്ലിന്റെ ഇടയിൽ കയറിയപ്പോൾ നൊടികൾസൊക്കെ തിരിച്ച് വടക്കോട്ട് ഒഴുകും.
ശരി
അപ്പൊ കേരളം മുഴുവൻ പരക്കുകയാണ് ഒന്നത്. ഇതൊക്കെ നമ്മളെങ്ങനെ അഡ്രസ് ചെയ്യും? ഇതിനെ പരിഹരിക്കുമ്പോഴേ വല്ല സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് ഗവൺമെന്റ്, അല്ലെങ്കിൽ എക്സ്പെർട്ട് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് ഗവൺമെന്റ്, ഉണ്ടാക്കിയിട്ടില്ല. അത് മാത്രമല്ല, ഇത്തരം അപകട സാധ്യത എങ്ങനെ നേരിടും നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? അത് പ്രതിരോധിക്കാനുള്ള ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീം നമ്മൾ ഉണ്ടാക്കേണ്ടതില്ലേ? അതും ഉണ്ടാക്കിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ഉത്തരവാദിത്തം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആദ്യമായിട്ട് വലിയ തുറമുഖം കൊണ്ടുവന്നിരിക്കുകയാണ്. ആ തുറമുഖം നമ്മുടെ മുഴുവൻ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്ക് പോകണമെങ്കിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി കയറിയുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടി വരും.
ശരി, വളരെയധികം നന്ദി ശ്രീ ചാൾസ് ജോർജ് പ്രതികരിച്ചതിന്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ സമയം വൈകിപ്പോയി, ഒരുപാട് കാര്യങ്ങൾ തുടക്കത്തിലേ ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല. ഇപ്പോൾ വൈകിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നാണ്.